അങ്ങനെ നേരം വെളുക്കുമ്പോ തന്നെ കല്യാണത്തിന്റെ പുതിയ ഡ്രസ്സും ഇട്ട് പുട്ടിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. ഇനി അങ്ങ് kozhikode എത്തണം ഗൈസ്, kozhikode. എന്റെ family ട്രെയിനാണ് കേട്ടോ പോകുന്നത്. കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ബസ് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. ബസ്സിൽ പോകുന്നവരൊക്കെ നമ്മളെക്കാളും നേരം വെളുക്കുമ്പോ തന്നെ പുറപ്പെട്ടിനെങ്കിലും നമുക്ക് ലോങ് പോകുമ്പോൾ ബസ് സെറ്റ് ആവാത്തോണ്ട് ട്രെയിനാണ് കേട്ടോ പോകുന്നത്. ട്രെയിനിന് ഒരു 2-2.5 മണിക്കൂറത്തെ ട്രാവൽ മാത്രമേ ഉള്ളൂ എങ്കിലും എന്റെ ഉമ്മ ഫുള്ള് സെറ്റപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്നല്ല രണ്ട് ബാഗിൽ നിറച്ച് സാധനങ്ങളാണ് കേട്ടോ. പഴംപൊരിയുണ്ട്, മുട്ട ബജിയുണ്ട്, പിന്നെ ഫ്ലാസ്കിലെ ചായ വരെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് ഫുള്ള് ലക്ഷറി സെറ്റപ്പിലാണ് നമ്മൾ കോഴിക്കോടേക്ക് പോകുന്നത്. ഇരുന്ന് മടുത്തപ്പോ എന്റെ മോൻ മേലെ കയറി കിടന്നിട്ടുണ്ട്. ഞാൻ കൂടെ കിടക്കാത്തോണ്ട് മോന് മോനെ തന്നെ സ്വന്തമായിട്ട് ഉറക്കാനുള്ള പുറപ്പാടിലാണ്. മേലെ കയറി കിടന്നിട്ട് ആകെ പെട്ടുപോയ അവസ്ഥയിലാണ് എന്റെ മോനുണ്ടായിനി. ആരോ മേലെ കിടക്കുന്ന കണ്ടിട്ട് വാശിക്ക് കയറി കിടന്നതായിരുന്നു. ആണെങ്കിൽ ഒറ്റയ്ക്ക് താഴേക്ക് ഇറങ്ങാനും പറ്റുന്നില്ല. എന്റെ മോനാകെ പെട്ട അവസ്ഥയിലായിരുന്നു കേട്ടാ. പിന്നെ ലാസ്റ്റ് പിടിച്ച് താഴെ തന്നെ ഇരുത്തി. അങ്ങനെ കുറെ നേരം ഇരുന്ന് ഇരുന്ന് നമ്മളിതാ ലാസ്റ്റ് കോഴിക്കോടിന്റെ മണ്ണിൽ കാല് കുത്തിയിരിക്കുകയാണ് ഗൈസ്. ഒരു 1:30 ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓഡിറ്റോറിയത്തിൽ എത്തിയാൽ മതി കേട്ടോ. നമ്മളാണെങ്കിൽ 11:30 ലാൻഡ് ചെയ്തതുകൊണ്ട് സമയം കളയാനായിട്ട് SM സ്ട്രീറ്റിലേക്കാണ് പോയി. അവിടുന്ന് മോനിക്ക് ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വാങ്ങി കുറച്ച് നേരം തിരിഞ്ഞു കളിച്ചിട്ട് നമ്മൾ പിന്നെ എന്തായാലും കോഴിക്കോടൊക്കെ എത്തിയതല്ലേ, ഹൽവയും കൂടി വാങ്ങാന്ന് വിചാരിച്ചു. ഇതൊക്കെ വാങ്ങുന്നതിന്റെ ഇടയിൽ നമ്മൾ കല്യാണത്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ള കാര്യം മറന്നുപോയി. പിന്നെ പെട്ടെന്ന് നമ്മൾ ഓട്ടോ പിടിച്ച് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബസ്സിൽ വന്ന ആൾക്കാരും എത്തിയിട്ട് എല്ലാവർക്കും കൂടി ഒന്നിച്ച് തന്നെ ഓഡിറ്റോറിയത്തിലേക്ക് കയറാന്ന് വിചാരിച്ച് നിന്നതേ. പക്ഷേ എങ്കിലും നമ്മളെ മണവാട്ടിന്റെ ഉമ്മാവ് വാങ്ങലി നമ്മളെ കണ്ടപ്പോ നേരെ പിടിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഓഡിറ്റോറിയത്തിനകത്ത് ഇപ്പൊ പെണ്ണിന്റെ family മാത്രമേ ഉള്ളൂ. പിന്നെ ചെക്കന്റെ സൈഡിൽ നിന്ന് നമ്മൾ കുറച്ച് ആൾക്കാർ നമ്മളെ കണ്ടപ്പോ തന്നെ പെണ്ണിതാ സ്റ്റേജിൽ വന്ന് ഇറങ്ങി വന്നിട്ട് നമ്മളോട് കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. അതിന്റെ ഇടയിൽ തന്നെ അങ്ങനെ ബസ്സിൽ നിന്ന് വന്ന ആൾക്കാരും ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് സ്വാമി വിവേകാനന്ദൻ.
നമ്മൾ ചെക്കന്റെ family ഇങ്ങ് ലാൻഡ് ചെയ്തതോടുകൂടി അവിടെ മൊത്തത്തിൽ ആക്റ്റീവായിട്ടാ നമ്മളെ സൽക്കരിക്കാനായിട്ട് അവിടെയുള്ള ആൾക്കാർ അപ്പുറത്തി ഇപ്പുറത്തി ഓടി നടക്കുമായിരുന്നു.
ഏയ് ജാഥ വരുന്നേ.
അതിന്റെ ഇടയിൽ നമ്മൾ ഈ കുറച്ചെണ്ണം ജാതിയായിട്ട് സൂപ്പർ മാർക്കറ്റിന്റെ ബാക്കിലേക്ക് പോയത് എന്തിനാണെന്ന് മനസ്സിലായവര് കമന്റ് ആക്കിക്കോ. പിന്നെ നമ്മൾ തിരിച്ച് ഓഡിറ്റോറിയത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും ഇവിടെ നിക്കാഹിനുള്ള പരിപാടിയൊക്കെ തുടങ്ങലായിട്ടാ.
മുഫീദിപ്പൊ 22 പറയും ഗൈസ്. അല്ലാ
നമ്മളൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ലൈവായിട്ട് ഇങ്ങനെ ഒരു നിക്കാഹ് സെറമണി കാണാൻ പോകുന്നത്. നമ്മളെ നാട്ടിലൊക്കെ പള്ളിയിൽ വെച്ചിട്ട് മാത്രമേ നിക്കാഹ് ഉണ്ടാക്കില്ലൂ. ഇങ്ങനെ കൂട്ടത്തിലൊരുത്തനും പെണ്ണ് കിട്ടിയല്ലോ എന്നുള്ള സങ്കടത്തിലാണ് കേട്ടോ അവന്റെ ഗ്യാങ്ങിലുള്ള ആൾക്കാർ കംപ്ലീറ്റ് ഇരിക്കുന്നത്. ആ ഒരു സങ്കടം എല്ലാത്തിന്റെയും മുഖത്ത് കാണാനുണ്ട്. അപ്പൊ ആരെങ്കിലും പുയ്യാപ്പിളിനെ നോക്കുന്നുണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ കാണുന്ന ആരെ വേണമെങ്കിലും സെലക്ട് ചെയ്തോ. കയ്യിൽ വിക്ടറി കാണിക്കുന്നവർക്കും കൂളിംഗ് ഗ്ലാസ് ഇട്ടവർക്കും മുൻഗണന കൊടുത്താൽ മതി. അങ്ങനെ മാഷാ അല്ലാ നിക്കാഹൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇതാ ദുആ ചെയ്യുന്നതാണുള്ളത്. ഇതിന്റെ ഒക്കെ ഇടയിൽ എനിക്ക് പറ്റിയ ആലോചനകൾ ക്ഷണിക്കുന്നുണ്ട് എന്ന് വീഡിയോയിൽ എടുത്തു പറയണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അടുത്ത ആളെത്തിയിട്ടുണ്ട് കേട്ടോ.
അത് പറയണ ഹൈലൈറ്റ് ചെയ്ത് പറയണല്ല.
ഒരു ഡിമാൻഡും ഇല്ല ഗൈസ്, പെണ്ണായാ മതി.
അപ്പൊ ആരെങ്കിലും പെണ്ണിന് വേണ്ടിയിട്ട് പുയ്യാപ്പിളിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ആക്കിക്കോട്ടാ. ഇവിടെ കുറെ ആൾക്കാർ പെണ്ണ് കിട്ടാൻ എടുക്കുന്നുണ്ട് ഗൈസ്. നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരാൾക്കൂട്ടം കണ്ടുവരാന്ന് മനസ്സിലായി. അവിടെ എന്തോ കൊടുക്കുന്നുണ്ട്. വേണ്ടപ്പോ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചെങ്കിലും എല്ലാരും കൂടി എടുക്കുന്ന സമയത്ത് നമ്മളായിട്ട് മാറി നിൽക്കുന്നത് ഒരു മോശമല്ലേ? അതുകൊണ്ട് മാത്രം ഞാനും പോയിട്ട് ഒന്നല്ല രണ്ട് ഈത്തപ്പായ എടുത്തോണ്ട് അതിനെ. അതിനിടയിൽ അങ്ങ് പ്രവാസത്ത് നിന്ന് നമ്മളെ ഇച്ചാമാരൊക്കെ വീഡിയോ കോൾ ആക്കുന്നുണ്ടായി.
ജൂച്ചാന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളെ വ്ളോഗിൽ എടുക്കുന്നുണ്ട്.
ഈ പ്രവാസികളായാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇതുപോലത്തെ family ഫംഗ്ഷൻസ് ഒക്കെ ആയിരിക്കും അല്ലെ? പക്ഷേങ്കിൽ ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനലും വ്ളോഗും കൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും എന്റെ വീഡിയോസും പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നുണ്ടാക്ക്. അപ്പൊ കല്യാണത്തിന് കൂടാൻ പറ്റാത്തവർക്കൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. ഇനി പെണ്ണിന് കെട്ടിക്കൊടുക്കാനുള്ള മഹറിന്റെ മാലയൊക്കെ ഇത് നമ്മളുടെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടാ. ഇപ്പുറത്ത് പുയ്യാപ്പിളയും ചങ്ങായിമാരും ഡാൻസും പാട്ടൊക്കെ ആണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ ഇപ്പുറത്തുനിന്ന് നേരത്തെ പോളിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഈ ചങ്ങായി ദമ്മ് പൊട്ടിക്കേണ്ട താമസം പ്ലേറ്റ് എടുത്ത് വന്നോളും ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇരിക്കാൻ. ഇവിടെ നല്ല ലഗോൺ biryani, beef fry, chicken fry അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ. നമ്മളെ നാട്ടിലൊന്നും ലഗോൺ ബിരിയാണി ഉണ്ടാവലില്ല. അതുകൊണ്ട് തന്നെ അത് കഴിച്ച് നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് ലഗോൺ ചിക്കനൊക്കെ അവിടെ ബാക്കിയായിരുന്നു ഗൈസ്. കല്യാണത്തിന്റെ അന്ന് ഏറ്റവും കൂടുതൽ മുതലാക്കിയത് ഈ ഒരു ഐസ്ക്രീം കാരനാണ്. കല്യാണത്തിന് വന്ന ഞാൻ അടക്കമുള്ള എല്ലാ കുട്ടികളും ഈ ഒരു സൈക്കിളിന്റെ മുമ്പിലാണ് ഉണ്ടായിനി. ഇനി അടുത്ത ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുയ്യാപ്പിള പെണ്ണിന് മഹർ കെട്ടിക്കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് കുടുംബത്തിലുള്ള മുതിർന്ന ആൾക്കാരോടൊക്കെ സമ്മതം പൊരുത്തൊക്കെ ചോദിക്കാനാണ് നമ്മളെ പുയ്യാപ്പിള ഇങ്ങനെ നടക്കുന്നത്. ഇനി വേറൊരു ടാസ്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഒരു ബെഡ്റൂമിൽ ആരും കാണാണ്ട് പുയ്യാപ്പിളയും പെണ്ണും സ്വകാര്യമായിട്ടാണ് ഈ മഹർ കൈമാറല്. ഇപ്പൊ തൽക്കാലം നമുക്ക് ഇവിടെ ബെഡ്റൂം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്തുള്ള ഒരു ഡ്രസ്സിംഗ് റൂമാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്.
എല്ലാം മലയാളത്തിലേക്ക് അങ്ങനെ ആക്കും പെട്ടെന്ന്.
മഹർ കൊടുത്തേ പിന്നെ പെണ്ണിന്റെ തലയിൽ കൈവച്ചിട്ട് ഒരു ദുആ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
മോളെ ഷിംല വരൂ.
അങ്ങനെ പെണ്ണിന്റെ രണ്ട് ആങ്ങളമാരും കൂടിയിട്ട് അറ കാണിക്കുന്നത് പോലെ പെണ്ണിനെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ പോയിട്ട് ഈ കുരിപ്പെന്തെന്നാന്ന് ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ചെക്കനെയും പെണ്ണിനെയും അവരെ വഴിക്ക് വിട്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ ഭയങ്കരമായ ടെൻഷനിലാണ് ഗൈസ്.
family സെറ്റപ്പ് ഒന്നും മൊത്തത്തിൽ ശരിയല്ല. അച്ഛൻ വല്ല കച്ചവടക്കാരനായിരുന്നെങ്കിൽ.
അടുത്തതായി ഇനി സ്റ്റേജിൽ ചെക്കന്റെ ചങ്ങായിമാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികളാണ് ഗൈസ്.
സ്റ്റേജുമ്മ കയറിയ പിന്നെ നമ്മളെ പുയ്യാപ്പിള മൊത്തത്തിൽ എയറിലായിരുന്നു കേട്ടാ. ഇവരെല്ലാം ആവേശം കണ്ടിട്ട് എന്റെ മോനിക്കാണെങ്കിൽ ഇരിക്കപ്പൊറുതി ഉണ്ടായിട്ടില്ല. ഒരാൾ പോലും അവനെ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിലും ചങ്ങായി ഫുള്ള് ഡാൻസും കളിയും തന്നെയാണ് ഉണ്ടായി. അങ്ങനെ ചെക്കന്റെയും ടീമിന്റെയും കലാപരിപാടികളൊക്കെ ഒന്ന് സൈഡായി കണ്ടേരം പെണ്ണിനെ ഇതാ കൊണ്ടുവരുന്നുണ്ട് കേട്ടാ. ചെക്കനെയും പെണ്ണിനെയും കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കോപ്രായങ്ങളൊക്കെ കളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇനി പെണ്ണിനെ എടുത്ത് പൊക്കിക്കോന്നാന്ന് താഴ്ന്ന് വിളിച്ചു പറയുന്നു. അമ്മായിന്റെ എല്ലാം ആവേശം നോക്കറോ. നല്ല വൈബുള്ള ചങ്ങായിമാരും family ആയതുകൊണ്ടില്ലേ കല്യാണം സെറ്റ് ആയിന് കേട്ടാ. ചങ്ങായിക്കാണെങ്കിൽ ഒന്നും മര്യാദക്ക് ഇരുന്ന് പ്രൊപ്പോസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇനിയൊന്നുമില്ല, ചെക്കനെയും പെണ്ണിന്റെയും കൂടെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് മഹർ കെട്ടിക്കൊടുത്തു. അങ്ങനെ മാഷാ അല്ലാ, നമ്മളെ ഫാമിലിയിലും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്ര ദൂരത്തു നിന്ന് ഒരു കല്യാണം നടക്കുന്നത്. കുറെ നേരം ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നല്ല ടയേർഡായിട്ടാണ് ഉണ്ടായിനി. അതുകൊണ്ട് തന്നെ നമ്മളെ കസിൻസിന്റെ ടീമിനൊന്നും നമ്മൾ വീട്ടിലുള്ള കല്യാണത്തിന്റെ അത്രക്കും അങ്ങ് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇനി പെട്ടെന്നൊരു family ഫോട്ടോ ഒക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ ഇറങ്ങാനുള്ള പുറപ്പാടാണ്. അതിന്റെ ഇടയിൽ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്തവർക്ക് ഞാൻ 2000 റുപ്പീസ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനും ഇതാ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോണിൽ കാണിക്കാൻ വന്ന ആളാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ പോയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എന്റെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചു. അടുത്ത പ്രാവശ്യം 2000 നിങ്ങൾക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇനി ഒരു 4 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാന്ന്. നമ്മളെ പൊയ്യണ്ണ് ഫുള്ള് സങ്കടത്തിലാണ് കേട്ടോ. ഈ ഒരു കാര്യത്തിൽ നമ്മളൊക്കെ ലക്കിയാണ്. കല്യാണം കഴിഞ്ഞാലും നമ്മൾ പെണ്ണുങ്ങൾക്ക് സ്വന്തം വീട്ടിൽ തന്നെ നിൽക്കാലാ.
നല്ലതി നോക്കിക്കൊണ്ടിട്ടോ മോനെ, അപ്പല്ല എല്ലാം നോക്കിക്കോ.
അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പെണ്ണിനെയും കൂട്ടിയിട്ട് നമ്മൾ പോവാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പെണ്ണിന്റെ ആങ്ങളെയൊക്കെ നിൽക്കുന്ന നിപ്പ് നോക്ക്. ഇവരുടെ സങ്കടം കണ്ട് കണ്ട് ലാസ്റ്റ് നമ്മക്കും കരച്ചിൽ വന്നുപോയി. ഇതൊക്കെ അവിടെ ഉള്ളത് തന്നെയായിരുന്നു.
അയ്യോ, സംസാരം.
ഏറ്റവും വലിയ സർപ്രൈസ് എന്തെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൂന്നെണ്ണത്തിന് പിടിച്ചിട്ട് പെണ്ണിന്റെ കൂടെ കാറിലിതാ ഇതുപോലെ ബാക്ക് സീറ്റിലാണ് ഇരുത്തിയിട്ടുള്ളത്. ഇനി അന്ന് കഥ നടക്കാൻ പോന്നു.
We are trapped, guys, we are trapped.
പെണ്ണിന്റെയും ചെക്കന്റെയും ഔട്ട്ഡോർ ഫോട്ടോസും വീഡിയോസും എടുക്കണമെന്നും പറഞ്ഞിട്ട് നമ്മൾ മൂന്നെണ്ണത്തിന് ഇവിടെ പോസ്റ്റ് ആക്കിയിട്ടാണുള്ളത്.
We are at Highlight Business Park, guys. അങ്ങ് അവിടെ ചെക്കന്റെയും പെണ്ണിന്റെയും ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി എല്ലാ ബോഡി ഗാർഡും അവിടെ ഇവിടെയായി തങ്ങിയിരിക്കുന്നു. ഇതാ, ഇത് മൊത്തം നമ്മളെ ഗ്യാങ്. ഇത് മൊത്തം നമ്മളെ ഗ്യാങ്. നിങ്ങൾ കാണുന്നത് മൊത്തം നമ്മളെ ഗ്യാങ്. നമ്മൾ മാത്രം ഇവിടെ ഇങ്ങനെ.
നമ്മളിരുന്ന് പോസ്റ്റ് ആവുന്നെന്ന് കണ്ടേരം പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നിട്ടാ.
സൈക്കിൾ.
ഒരു പ്രത്യേകതരം സൈക്കോനെയാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ആ മടിയിലിരുന്ന് കരയുന്ന ചില്ലറ പൈസയും അത്ര മോശമൊന്നല്ല ട്ടാ.
നമുക്ക് ഐസ്ക്രീം സ്പോൺസർ ചെയ്ത മനുഷ്യനാണ് ഗായ്സ്. റിച്ച് ആണ്. മാക്സി ഒക്കെ ഇട്ട് നടക്കുന്നുണ്ടെങ്കിൽ നോക്കണ്ട, ലുക്ക് ചെക്കനാണ്. ആവശ്യമായ, ശേ, അനുയോജ്യമായ ആലോചനകൾ ക്ഷണിക്കുന്നു.
അല്ലപ്പാ, എന്റെ ഈ ഒരു വീഡിയോ ഇപ്പൊ മാട്രിമോണിയിലെ പരസ്യം പോലെ ആയല്ല. എന്നാലും സാരമില്ല, ഈ വീഡിയോയിൽ കാണിച്ചേറ്റിങ്ങൾക്കൊക്കെ ഒരു പെണ്ണ് സെറ്റ് ആയാൽ മതിയായിരുന്നു. അപ്പുറത്ത് തകൃതിയായിട്ട് പെണ്ണിന്റെ ചെക്കന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ എന്റെ മോൻ ഒറ്റക്കന്നെ വൈബടിക്കുന്നുണ്ട്.
തളർന്ന് ഗായ്സ്, വരൂ.
അങ്ങനെ കുറെ നേരത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം നമ്മളെ പെണ്ണിനെ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു സാധനത്തിന് ഇങ്ങോട്ട് കാണുന്നില്ല കേട്ടാ.
നേരം പരപര ഇരുട്ടലായി. ജോ.
ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇരുട്ടാകുമ്പോഴത്തേക്ക് നമ്മളെ ഡ്രൈവറെ കാണുന്നില്ല. ഈ സൈത്താനാണെങ്കിൽ എവിടെയോ പോയിട്ടിരിക്കുന്നതിനു. വേറൊന്നുമില്ല, നമ്മളെ പുയ്യാപ്പിള പണ്ട് ഇവർക്കൊക്കെ കൊടുത്ത പണി ഓന്റെ മംഗലത്തിന് എല്ലാവരും ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതിന്റെ പ്രഷറാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനെയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞ് സമാധാനത്തിലാക്കിയിട്ട് നമ്മളിതാ വീണ്ടും യാത്ര തിരിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ഷൂട്ടിന് വന്നത് കാരണം ഞാൻ ആദ്യമായിട്ട് ഹൈലൈറ്റ് മാളും പാർക്കും നെസ്റ്റോ ഒക്കെ കണ്ടു കേട്ടാ. നേരത്തെ നമുക്ക് ഐസ്ക്രീം വാങ്ങി തന്ന ചങ്ങായി ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് ദുബായിന്ന് ഫ്ലൈറ്റും പിടിച്ചു വന്നത്. അതുകൊണ്ട് അവന്റെ ബാഗിൽ കുറെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ഇപ്പുറത്തേ പൊട്ടിക്കണം.
അങ്ങനെ ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് മത്ത് പിടിച്ചിരിക്കുന്ന നമ്മളൊന്ന് ഉഷാറാക്കാനായിട്ട് നേരെ ഒരു ചായപ്പീടിയിലാന്ന് കൊണ്ട് നിർത്തിന്.
കോഫി, പാൽ വിത്തൗട്ട്.
പരിപ്പടയുണ്ട്, നല്ല കോഫി ഉണ്ട്. ശരിക്കുമല്ലേ, ലോങ് പോകുന്ന സമയത്ത് ഞാനൊക്കെ 2-3 പ്രാവശ്യം ഛർദ്ദിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷെങ്കിൽ ഇതുപോലെ എല്ലാ food സ്പോട്ടിലും നിർത്തി നിർത്തി നമ്മൾ എൻജോയ് ചെയ്ത് വന്നതുകൊണ്ട് തന്നെ വല്ല മടുപ്പൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
വല്ല ഐഷുവിന് കിളിയെല്ലാം പോയി, ഒരേ ചിരി തന്നെ, ഒന്നും തിരിയുന്നില്ല. എന്താ ഇവിടെ സംഭവിക്കുന്നത്? യോ.
ചോട്ടാസ് രണ്ടും നല്ല ഉറക്കത്തിലായിരുന്നു. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കാണെങ്കിൽ തട്ടുകടയിലും. കുറെ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഒന്ന് രാത്രിയിൽ പുറത്ത് തട്ടുകടയിലൊക്കെ പോയിട്ട് food കഴിക്കണമെന്ന്. അതെന്തായാലും ഇന്ന് സാധിച്ചു. പിന്നെ നേരെ ഒരു ഡ്രൈവായിരുന്നു കേട്ടാ. നേരെ വെച്ച് പിടിച്ചത് എന്റെ വീട്ടിലേക്കായിരുന്നു.
Bye guys.
ഞാൻ കുറച്ചും കൂടി ലോങ് ആയതുകൊണ്ട് ആദ്യം എന്നെ കൊണ്ടുപോയി തട്ടി, അതിന് ശേഷമാണ് കേട്ടോ എല്ലാവരും കൂടി പെണ്ണിനെ കൊണ്ടാക്കാൻ പോയിട്ടുള്ളത്. നമ്മളെ പെണ്ണാണെങ്കിൽ ആകെ മുഷിഞ്ഞ ഒരു കോലത്തിലായിട്ടുണ്ട്. ഇപ്പൊ തന്നെ സമയം 12 മണിയായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ.